നമ്മുടെ റോസൊക്കെ അതേ മുട്ടിട്ട് കേട്ടോ, എല്ലാം മുട്ടിട്ടു. ഇനി ഇവിടെയൊക്കെ എവിടെ നോക്കിയാലും ഫ്ലവേഴ്സ് തന്നെയായിരിക്കും. റോസൊക്കെ ഏത് ടൈപ്പ് വേണമെങ്കിലും നമുക്ക് കാണാം.
ഞാനൊരു സൂത്രം കാണിച്ചുതരാം, ഇങ്ങോട്ട് വാ.
ഇത് വേറൊരു ടൈപ്പാണ്. ഇത് ഒരു വൈറ്റ് കളർ റോസാ, നല്ല വലിയ വൈറ്റ് കളറാവും. ഇത് വെൽവെറ്റ് വെൽവെറ്റ് റോസാണിത്. നല്ല റെഡ് കളറ് വെൽവെറ്റ് കളറ് റോസാണ്. ഇത് നല്ല റെഡ് കളറ്, വലിയ പൂവായിരിക്കും ഇതിൻ്റെ, ഭയങ്കര വലിയ പൂവാണ് ഇതിൻ്റെ. ഇതും ഇതും റെഡ് കളറാണേ. ഇത് കണ്ടോ, നിറയെ മുട്ട, ഫുള്ള് മുട്ടാണ്. അതിലൊക്കെ മുട്ടിട്ടേക്കാണ്. ഇതിങ്ങനെ നിറയെ കൊല കുത്തി നിറച്ചുണ്ടാവും, ഫുള്ള് മൊത്തം നിറയെ ഇങ്ങ് തൂങ്ങിക്കിടക്കുന്ന പരുവത്തിലാവും.
അമ്മ.
ഇത് വൈറ്റ് കളറ്, നിറയെ കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും. നിറയെ ചെറിയ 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 കുരു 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 നിറയെ പൂക്കളായിരിക്കും. ഇതിങ്ങ് പടരണതാണേ. ഇതിങ്ങനെ മൊത്തം പടർന്ന് കണ്ടോ, മേളിലൊക്കെ ഉണ്ട്. പടരണ റോസയാണത്. ഇത് ഫുള്ളിങ്ങനെ പടർന്ന് കയറിയേക്കാം മൊത്തം.
യോ, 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 യോ. ഓക്കെ, ഇവിടേക്ക് വന്ന് അല്ല, ഇയാളൊന്നും ഇവിടെ നോക്കും.
ഇവിടെയൊക്കെയുണ്ട്. ഇതിലൊക്കെ നിറയെ മുട്ട, നിറയെ മുട്ട.
ഒരു വൈറ്റ് കളർ പൂവ്.
ഇത് റെഡ് കളറാണ്. ഇത് അത്ര വലിയ പൂവാവില്ല, നമ്മുടെ നാട്ടിലൊക്കെയുള്ള പോലത്തെ റോസില്ലേ, അതുപോലത്തെയാണ്.
പക്ഷേ ഇവിടെ വയലറ്റ് കളർ റോസ് ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, എല്ലാം ഉണ്ട്.
നിറയെ മുട്ടാണ് ഇതിലൊക്കെ.
അവൻ കളർ അടിച്ചതെന്ന് മാത്രം അല്ലേ മാം?
ഇതിലൊക്കെ ഫുള്ള് മുട്ടാണ്.
കൈയോട് തൊട്ടു.